ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു അതിഥി ഇവിടെ വന്നിട്ടുണ്ട്.
നമ്മുടെ
പ്രത്യേക സാഹചര്യങ്ങൾ അവർക്ക് ഇവിടെ വരെ വരേണ്ടി വന്നു അല്ലേ?
നമ്മുടെ തമ്പിനെഹില് കണ്ട പോലെ തന്നെ ദേ ആളിവിടെ എത്തിയിട്ടുണ്ട്.
അപ്പൊ അതെ, അമ്മയിൽ കണ്ട പോലെ ആള് സുന്ദരി സുഗമയും സുശീലയുമായിട്ട് വാതിക്കെ തന്നെ ചടഞ്ഞു കുത്തി ഇരിപ്പുണ്ട്. ദാണ്ടെ ഇരിക്കുന്നു.
കാണിച്ചു തരട്ടെ, അതേ വന്നേക്കണേണ് ഇപ്പൊ ആൾക്കാര്.
നല്ല ലുക്കട്ടെ രണ്ടുപേരും അങ്ങനെ ഇരുന്നിട്ട്. നല്ല ഭംഗി.
ഭംഗിക്കൊരു കുറവില്ലല്ലേ?
ഞാൻ അടുക്കളയിൽ കൊളാക്കട്ടെ.
അതെ. അപ്പൊ അതേ ഒരു 6 മാസത്തെ ശേഷം അതേ വന്നേട്ടാ. ഇന്ദുചൂടൻ തിരിച്ചെത്തിയേക്കണ 6 മാസത്തിന് ശേഷം. ചിരി നോക്കി. ഇപ്പൊ എത്ര 6 മാസമായി നമ്മളിവിടെ വന്നിട്ട് 6 മാസമായി കണ്ടിട്ടാ.
ആ 6 മാസം 6 മാസം.
വീഡിയോ കോളിൽ കാണും കേട്ടോ. പക്ഷെ 6 മാസമായിട്ട്
വീഡിയോ കോളിലും കാണും, ലൈവിലൊക്കെ വരുമ്പോ കാണത്തുണ്ട്, അല്ലാതെ വിളിക്കുന്നുണ്ട്. പക്ഷെ വന്നത് ഇപ്പൊ കുറെ നാളും കൂടിയാ.
പിന്നെ വന്ന് ഇവർക്ക് ധൃതി പിടിച്ച് പോകേണ്ട ഒരാവശ്യമുണ്ട്.
അത് പിന്നെ ഓരോ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്
ആവശ്യങ്ങളെന്ന് പറഞ്ഞാ അവളെ കണ്ട പാട്ടും കൂന്തവും ഒക്കെ എടുത്തിട്ടിട്ട് എനിക്ക് പൈസ പേയ്മെന്റ് കയറില്ല ഈ മാസം.
തെറി പറയാൻ പോണ ഓന്ന്
അല്ല, അത് വേറെ സാധനം പറയാൻ വന്ന. അപ്പൊ ഇതിനകത്ത്
അതല്ലെന്ന് ഇപ്പൊ ശരിക്കും ചേച്ചി ഇവിടെ വന്നേന്തിനാ? അതാ അത് കേക്കട്ടെ.
അതല്ല ഞാൻ പറയാൻ വന്നേ. അപ്പൊ നീ ഇവള് കോന്നും പറഞ്ഞ് ഇടയ്ക്കോട്ട് കയറും.
ഇവിടെ വന്നതിനൊരു റീസൺ ഉണ്ട് കേട്ടോ. അതിപ്പോ പറഞ്ഞിട്ടോ, ഒരാളവിടെ ഇരുത്തിയേക്കണ കട്ടൻ ചായ കൊടുത്ത അവിടെ മറ്റേ
ഈ
ചെറുതൊന്നും അടിക്കാൻ കൊടുത്തു, ചെറുത് കൊടുത്തേക്ക്.
ഒരു ചെറുത് കൊടുത്ത് ഇരുത്തിയേക്കണേ ഞങ്ങ.
അപ്പൊ ഞാന് പേയ്മെന്റ് കയറിയില്ല. ഒന്നും മിണ്ടല്ലേ മനുഷ്യനെ, ഇത് നിങ്ങൾ രണ്ടുകൂടെ കൂടി അലമ്പാ. മനുഷ്യൻ പറയാൻ സമ്മതിക്കില്ല. പേയ്മെന്റ് കയറിയില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കയറും കയറുമെന്ന് വിചാരിച്ചിട്ട് കയറിയില്ല. അപ്പൊ അങ്ങനെ എല്ലാവർക്കും പൈസ വന്നെന്ന് അറിയാൻ വേണ്ടി എന്റെ ഒരു സംശയം ഇവരെ വിളിച്ച് ചോദിക്കും. അപ്പൊ ഇവരാണ് എല്ലാം സെറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നത്. ഇവരെ വിളിച്ച് ചോദിച്ചപ്പോ ഇവള് പറഞ്ഞു ഞങ്ങൾക്കൊക്കെ പൈസ കയറി കൊണ്ടുപോളാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ടെൻഷനായി, അയ്യോ എനിക്കെന്താ കയറാത്തെന്ന്. അങ്ങനെ ഇവള് പറഞ്ഞ് വാങ്ങിയപ്പോ അന്വേഷിക്കാൻ പറഞ്ഞ്, അല്ലേ?
അങ്ങനെ ആള് ബാങ്കിലൊക്കെ പോയി അന്വേഷിച്ചിട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് വന്നിട്ടില്ലെന്നൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
എനിക്ക് വന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞ അവിടെ മാറ്റി പൈസ,
അവിടെ അപ്പുറത്തുനിന്ന് എന്തോ വണ്ടിയൊക്കെ പോണു.
അവിടെ മാറ്റി പൈസ.
അങ്ങനെ ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോ ബാങ്കുകാർ പറഞ്ഞു ഇവിടെ പൈസ ഒന്നും പറ്റില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞ ആട്ടി ഇറക്കി വിട്ട്. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ വീഡിയോ കോൾ ചെയ്തിട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്കും കുറെ പ്രശ്നങ്ങൾ നടപ്പുണ്ടായി.
പച്ച കിടക്കേണ്ടടുത്ത് മഞ്ഞ കിടക്കുന്നു.
അതായത് അനാവശ്യമായിട്ട് കുറെ വീഡിയോസൊക്കെ ചെയ്യേണ്ടി വന്നു ചേച്ചിക്ക്. അതൊക്കെ യൂട്യൂബ് തന്നെ എടുത്ത് ഡിലീറ്റ് ആക്കി എടുത്ത് പുറത്തോട്ടിട്ട്. അങ്ങനെ ചേച്ചിയുടെ മോണിറ്റൈസേഷൻ വരെ ഇപ്പൊ കട്ടായാന് ഏകദേശം. അപ്പൊ അതങ്ങനെ ഒരു പോർഷൻ കട്ടായി പോയിട്ട് ആളുടെ അവിടെ ഒരു ഗ്രീൻ ടിക്ക് വേണ്ട സ്ഥലത്ത് ആഡ്സൻസിൽ അത് യെല്ലോ ആക്കി വെച്ച് ഹാപ്പി ആയിരുന്നു ചേച്ചി.
അതെ, വളരെ ഹാപ്പി ആയിരുന്നു.
ചെയ്ത് ഓൺ the സ്പോട്ടിൽ ചേച്ചിക്ക് പൈസയും കയറിയട്ടാ.
പേയ്മെന്റ് കയറി, പേയ്മെന്റ് കയറി. ഞാനിപ്പോ ഇവിടെ
അതാണ് ആ പുഞ്ചിരി. വന്നപ്പോ ഇങ്ങനെ വന്നത്, വന്ന പരിപാടി ഞാൻ കാണിച്ചിട്ട് കേട്ടോ.
ഇതൊരു മോണാക്റ്റോ?
തളർന്നൊടിഞ്ഞ് ആളാകെ വശകേടായിട്ട് വന്നാട്ടാ.
അതെ അതെ
അപ്പൊ എനിക്കാണെങ്കിൽ പോകേണ്ട ധൃതി ഉണ്ടായിരുന്നു.
അതെ അതെ, ഇവൻ കോച്ചിങ്ങിന് പോണു. ജ്യൂസൊക്കെ തന്നു കേട്ടോ.
ഞാൻ വന്നപ്പോ തന്നെ ജ്യൂസ് കൊടുത്തിട്ടുണ്ട്.
ജ്യൂസൊക്കെ ആൾക്കാർക്ക് കൊടുത്തു.
യേശോയി കട്ടൻ ചായ കൊടുത്ത. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവള് കുശുമ്പ് കാണിച്ച് എനിക്ക് ജ്യൂസ് തന്ന ഞങ്ങൾക്ക് കട്ടൻ ചായ കൊടുത്തെന്ന്.
ഞാൻ മാച്ചിന് കൊടുക്കാറത് കണ്ട കണ്ട കളവ് നോക്കും.
അത് വേറെ നല്ല ആ മനുഷ്യന് കഴിക്കാൻ മേലെന്ന് അറിയാലോ, ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ മേല, അതുകൊണ്ടാ.
ആ ഫിലമെന്റ് മൊത്തം അടിച്ചു പോയി നിൽക്കുന്ന സമയമാണ് ഇപ്പൊ ഏകദേശം.
ആ മനുഷ്യന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ജ്യൂസ് കൊടുത്ത് അത് മാറ്റി.
അത് അപ്പൊ അതങ്ങനെ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേച്ചിക്ക് ആകെ സംശയം, ചേച്ചിയുടെ യൂട്യൂബ് പോയി, പാസ്വേഡ് പോയി,
അതെ,
മൊത്തം പോയെന്നും പറഞ്ഞായിരുന്നത്. അത് തന്നെയല്ല ഇവരന്ന് ശരിയാക്കിയപ്പോഴത്തേക്കും കുറെ പാസ്വേഡ് മെയിൽ ID ഒക്കെ ശരിയാക്കി തന്നാ. അതൊരു തുണ്ട് പേപ്പറിലൊക്കെ ആയിരുന്നു തന്നത്. അതിപ്പോ തുണ്ടുമില്ല പേപ്പറും ഇല്ല. അതൊക്കെ ഒന്ന് മാറ്റി.
ചേച്ചിക്ക് സംശയം, ചേച്ചിയുടെ അക്കൗണ്ടൊക്കെ മാറ്റിയ, നീ അക്കൗണ്ടൊക്കെ ഒന്ന് നോക്കി ഇത് അത് തന്നെ. അപ്പൊ ഞാൻ ഇതിനകത്ത് വിറ്റ് വേറെ അല്ലടാ, ഞാൻ അക്കൗണ്ട് നമ്പർ 02026 ആണ് ചേച്ചിയുടെ അവസാനം പറഞ്ഞത്, അത് തന്നെയാണെന്ന് വെച്ചാ പറഞ്ഞേ. നീ ഒന്ന് പോയടാ, എന്റെ അക്കൗണ്ട് ആരോ അപ്പൊ ഹാക്ക് ചെയ്ത്, എന്റെ 0226 നിന്നോട് പറഞ്ഞില്ലേ ഞാൻ? അതൊരു വിറ്റായിരുന്നു. ചേച്ചി 0226 ആണ് ചേച്ചിയുടെ അവസാനം വരുന്നുണ്ട് പറഞ്ഞപ്പോ ഇത് തന്നെയാണ് ചേച്ചി. നീ ഒന്ന് പോയ, എന്റെ അക്കൗണ്ട് ആരോ അപ്പൊ ഹാക്ക് ചെയ്തത്. എന്റെ രതീഷേട്ടൻ അപ്പുറത്ത് ബാങ്കിലായിട്ട് നിപ്പുണ്ട്. രതീഷേട്ടന്റെ സൗണ്ട് എനിക്ക് കേൾക്കാം. അപ്പൊ രതീഷേട്ടനൊക്കെ സൗണ്ട് ഇതായിട്ട് രതീഷേട്ടന്റെ സൗണ്ടൊക്കെ പതറി.
എനിക്ക് ഇവര് ഇംഗ്ലീഷ് പറഞ്ഞപ്പോ മനസ്സിലായില്ലടി. ആ എനിക്ക് മനസ്സിലായി ഇവര് ഇംഗ്ലീഷ് പറഞ്ഞപ്പോഴത്തേക്കും.
നീ പോയടാ, 0226 ആണ് എന്റെ.
അപ്പൊ ഞാൻ പറഞ്ഞു പോടാ ആരാണ്ടൊക്കെ. ഞാൻ പറഞ്ഞു ഇതൊക്കെ ആരാണ്ട് കൊണ്ടുപോകാൻ, എന്റെ മൊത്തം എല്ലാം കൊണ്ടുപോയി. എന്റെ അക്കൗണ്ട് നമ്പർ ലാസ്റ്റ് 0226 ആണ്. ഒന്ന് പോതല്ലേ എന്നൊക്കെ പറഞ്ഞു.
അവിടെ രതീഷ് ചേട്ടൻ മറ്റേ ഇങ്ങനെ ദീർഘശ്വാസം വലിക്കൂലേ, അതെനിക്ക് ഇവിടെ കേൾക്കാറുണ്ട്. ബാങ്കിലിരുന്ന് പോയി അനാവശ്യമായിട്ട് ഫോൺ കൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ കൊടുക്കും.
നിങ്ങളെന്തോ പിടിച്ച് കുത്തിയിട്ട് അല്ലേ?
എന്തോ എന്തൊരു പാട്ടിന്റെ ആയിരുന്നു, പാട്ടിട്ടോ.
എന്ത് വീഡിയോ ഇട്ടെന്ന് എനിക്കും അറിയില്ല.
അത് അവരെന്നെ യൂട്യൂബ് തന്നെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
യൂട്യൂബ് ഡിലീറ്റ് ആക്കി ഒരു സ്ട്രൈക്ക് ഇട്ട് കൊടുത്ത് ആ സ്ട്രൈക്ക് റിമൂവ് ആക്കി.
അപ്പൊ ഇനി ചെയ്യണത് 90 ദിവസത്തേക്ക് ചേച്ചി സ്ട്രൈക്ക് ഒന്നും വരാതെ.
ഇപ്പൊ ചേച്ചിക്ക് ഓൾറെഡി ടാക്സ് ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ക്രോമിൽ പോയിട്ട് പിന്നെ ഗൂഗിൾ ആഡ്സൻസും ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ കാശ് കിട്ടിയില്ലേ?
ഇനിയൊന്നുമില്ല. കാശ് കിട്ടി.
എപ്പൊ തരും?
എപ്പ ഞങ്ങളുടെ കാശിന് എന്താ വിലയില്ലേ?
ഇപ്പൊ തന്നെ
എപ്പ തരും?
എപ്പൊ തരും?
പറ എത്ര?
അയ്യേ,
ഞാൻ പകുതി കുടിച്ചാണ്.
കാശ് ചോദിച്ചോണ്ടാണാ.
കാശ് ചോദിച്ചുകൊണ്ട് പകുതി പറഞ്ഞു. ഇനി അതും കൂടി കഴിഞ്ഞാൽ അതും കൂടി അതിന്റെ കാശും കൂടി ചോദിക്കും.
ഒരു ഗ്ലാസ്
എനിക്ക് കാര്യമില്ല.
അപ്പൊ എനിക്കും പോകാനായിട്ട് കൊറേ ധൃതിയായിട്ട് നിക്കണ കേട്ടാ. അത്
ഇവിടെ ഇന്ന് ചാമ്പൊക്കെ കൊടുത്തിട്ട് പോകണം.
ഞാൻ കുറച്ച് ചാമ്പങ്ങയൊക്കെ ഉണ്ട്, ഞാൻ കുറച്ച് ചാമ്പങ്ങയൊക്കെ പറിക്കാറുണ്ട് കേട്ടോ.
ചാമ്പക്കിട്ട്.
ഞങ്ങൾ കുറച്ച് ചാമ്പങ്ങ പറിച്ചിട്ടുണ്ടോ കേട്ടോ.
അതെന്താ പറിച്ചോ? ആ ചാമ്പൊക്കെ എന്തെങ്കിലുമൊക്കെ പറിച്ചോണ്ട് പോട്ടെ. ഞാൻ എനിക്ക് 3:30-ക്കാണ് ക്യാമ്പ്. ഇപ്പൊ സമയം മണി 3 ആയിട്ടുണ്ട് കേട്ടോ. മണി 3 ആയിട്ടുണ്ട്. പിന്നെ അവിടെ പോണോ? അത് കഴിഞ്ഞ് വരുമ്പത്തേക്ക് ഇവര് പടിയാവും.
ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇതെന്റെ പൊന്നെ ഇവര് പറഞ്ഞ നെടുമ്പാശ്ശേരിയുടെ തൊട്ടിപ്പുറമാണെന്ന്. നെടുമ്പാശ്ശേരി അവിടെ കിടക്കുന്നു, ഇവര് അവിടെ കിടക്കുന്നു.
നിങ്ങ വന്നത് ഹൈവേ വഴിയായിരിക്കും നിങ്ങക്ക് ബസ്.
അയ്യോ
നിങ്ങൾക്ക് അത്താണി വഴി കയറി കഴിഞ്ഞാൽ നേരെ അന്നമന അടയിലോട്ട് വരാം.
അന്നമ്മ
അന്നമന നട, അന്നമന നടയിലോട്ട് പെട്ടെന്ന് കയറാം. ആ റൂട്ട് നിങ്ങൾ ബസ്സിന് വരില്ലല്ലോ, ഈ ഹൈവേ ഇങ്ങനെ വരുള്ളൂ.
ഞങ്ങൾ ചാലക്കുടി വന്നു. ചാലക്കുടി വന്നിട്ടാണ് ഈ വരുന്നത്.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ മുരിങ്ങൂര് ഇറങ്ങുന്നു.
മുരിങ്ങൂര് വണ്ടി ചവിട്ടിയില്ല.
ആ ചവിട്ടിയില്ലേ?
ചവിട്ടിയില്ലേ?
പക്ഷെ എല്ലാ ബസ്സും നിർത്തണല്ലോ അവിടെ.
പക്ഷെ ചവിട്ടിയില്ല. ഞങ്ങൾ
ഫ്ലൈ ഓവറിന്റെ അടിയിൽ കൂടിയല്ലേ വന്നാ?
ആ
നമ്മളിനി പറയാഞ്ഞിട്ടാണെന്നിട്ട് നമ്മൾ
ആ നിങ്ങൾ പറഞ്ഞാലേ നിർത്തോളായിരിക്കും ചിലപ്പോ അവര്.
കാരണം ധ്യാന കേന്ദ്രം ഉള്ളതുകൊണ്ട് അവിടെ ബസ് നിർത്തും.
ഇത് വണ്ടി നിർത്തിയില്ല.
ബസ് നിർത്തും. അവിടെ റെയിൽവേ സ്റ്റേഷനും ഇല്ലേ, ചാലക്കുടി റെയിൽവേ സ്റ്റേഷനും അത് തന്നെ ധ്യാനകേന്ദ്രത്തിന്റെ പുറകിലാണ്.
ആ അപ്പൊ ഇനി അവിടെ ഇറങ്ങിട്ട് ഇനി ഞങ്ങള് ഇവര്
ഞങ്ങൾ സുധിമോളുടെ ലുക്കൊന്നും ആണ് നിങ്ങള്.
നല്ല ലുക്കിലിരിക്കാം.
അത് അയ്യോ, കണ്ണാടി നോക്കില്ലേ, നിറയെ കണ്ണാടിയുള്ള ഷാള്.
അതൊക്കെ നമുക്ക് വേണ്ടതല്ലേ, നമ്മളല്ലാണ്ട് പിന്നെ വെറുതെ
അതെ അതെ.
മാല കിട്ടിയില്ലെങ്കിൽ എന്ത് കഴുത്തിലെ പാടയാഭരണം പോലെ ഡിസൈൻ. ഇത് കണ്ടില്ല കഴുത്തിൽ മാലയില്ല, ചുവട്ടില് കമ്മലില്ല.
ഒന്നുമില്ലെങ്കിൽ പരുന്തോടെ ഇരിപ്പുണ്ടല്ലോ. പരുന്ത ആ മാലാക
പരുന്തെന്ന് guys ഇത് മാല.
വന്നിനി ഇവിടെയുള്ള ആൾക്കാരൊക്കെ മൊത്തം അറിയിക്കുമെന്ന് തോന്നുന്നു. ചിരിച്ച് ചിരിച്ച്
ഇത് വീഡിയോ കുറച്ച് മുമ്പേ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വലിയ കമ്മലും മാലയൊക്കെ ഇട്ടത്. അപ്പൊ അത് ഊരി വെച്ചതാണ്. പിന്നെ ഒരു അതിന്റെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിട്ട് പോയപ്പോ ഇതൊന്നും ഇടാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല.
ഞങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടിയില്ല. നമ്മളിന്ന് വീഡിയോ ചെയ്തില്ല, സമയം കിട്ടിയില്ല. എനിക്ക് പോകേണ്ടത് ധൃതി. രേഷിയുടെ വിശേഷം രേഷിയുടെ നിനക്ക് എന്താ പറ്റിയത്? നിങ്ങളുടെ എവിടെയാണ് ഫിലമെന്റ് അടിച്ചു പോയത്?
നന്നായിട്ടിരിക്കാൻ സുഖം.
ഏത് ഭാഗത്ത് നിങ്ങളുടെ ഫിലമെന്റ് പോയത്?
കൊറേ കൊറേ നാളായി.
മര്യാദക്ക് എന്റെ വീട്ടും കൂടി നടന്നപ്പോ ഒരു കുഴപ്പമില്ലാണ്ട് നടന്ന രണ്ട് പേക്കൊക്കെ അടിച്ച് ഉള്ള അസുഖമൊക്കെ പോയി നടന്ന ആളാ.
അതെ സത്യം മാരി. അതെ രണ്ട് പേർക്കൊക്കെ ആളാണ്. പണിക്ക് പോയി, ഞാൻ പണിക്കൊക്കെ പോണല്ലോ.
ഇപ്പൊ പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ.
പിന്നെ സകല പണിക്കും പോണ്ട്.
അറിയാൻ പാടാത്ത സകല പണിക്കും പോയി. അത് വേണം, അല്ലെങ്കിൽ പണിക്കാകുമ്പോ പോയില്ലേ പിന്നെ.
നിന്നോണിയാ നിന്നോണിയാ
അത് മതി.
നിന്ന് പണിയാ അവിടെ നിന്നലക്കെ.
തിരുവല്ല.
അല്ല നേരം പോക്കുണ്ടാവല്ലോ, വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് വെറുതെ ബോറടിക്കൂല്ലോ.
ആ മടുപ്പ് ഇത് വീട്ടിൽ ഇന്ന് രാത്രി പോകും.
അത് ചേട്ടാ, ഞാൻ ആദ്യമൊക്കെ നിർബന്ധിക്കുമായിരുന്നു, വീട്ടിൽ വന്ന് ക്യാമറ പിടിക്കണ്ട അങ്ങനെ ചെയ്യണ്ട. ഇപ്പൊ ഞാൻ പിന്നെ പൊക്കോളൂ.
പിന്നെ ചേച്ചിക്ക് മനസ്സിലായി പണിക്ക് വിട്ടാലാ നല്ലത്, ഇല്ലെങ്കിൽ ഇവിടെ ഒരു പേയ്മെന്റ് ഞാൻ കൊടുക്കേണ്ടി വരും. അല്ല ചേച്ചി പൈസ തന്നെ ഉണ്ട്, അത് കേക്കട്ടെ.
ക്യാമറമാന്
നമ്മ പറഞ്ഞുള്ള അഗ്രിമെന്റ് തെറ്റിച്ചാന്ന് പറയണല്ലോ.
പൈസ തന്നെ പൈസ തന്നെ
പഴയ വീഡിയോ കൂടി ഞാൻ ഇതിനകത്ത് ആടാക്കളാണ്, ആ പോർഷൻ അതിനകത്തുണ്ട്.
പൈസ തന്നെ പൈസ തന്നില്ല.
മാസം ഇത്ര വെച്ച് തന്നേക്കാന്ന്.
ഈ പിന്നെ
നീയൊക്കെ ബൂസ്റ്റ് കയറ്റി കൊടുക്ക.
ഞാൻ പിന്നെ പൈസ ചോദിക്കാറില്ല. നമുക്ക് പൈസ
ക്യാമറ പിടിക്കണ എക്സ്ട്രാ പേയ്മെന്റ് നമുക്ക് കിട്ടണം.
അല്ല, നമ്മളൊന്നും ചോദിക്കാറില്ല.
അയ്യടാ,
എടുത്തോണ്ട് പോണേ
പിന്നെ എടുത്തിട്ട് പോകാനുള്ള അക്കൗണ്ടിലല്ല.
ചോദിച്ചാലല്ലേ കുഴപ്പമുള്ളല്ലേ ചേട്ടാ.
ഇപ്പൊ പിന്നെ ഞാൻ പണിക്ക് പോണ്ടല്ലോ.
ആ നമ്മളോട് ചോദിക്കാൻ പറ്റുമല്ല.
അപ്പൊ പിന്നെ എനിക്ക് നിന്റെ കാശൊന്നും എനിക്ക് വേണ്ട അല്ലേ?
ഒരു പട്ടീനെ സഹായിക്കും കേട്ടോ.
അപ്പൊ എന്തായാലും ഞാൻ പോകാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. ഇവരെന്തായാലും കുറച്ചു നേരം കഴിയും, എനിക്ക് സമയമായി.
നിങ്ങൾ വന്നേന്നുണ്ടെങ്കിൽ നിങ്ങളെ വേണമെങ്കിൽ ചാലക്കുടി കൊണ്ടുപോയി ഞങ്ങൾ കൊണ്ടുവന്ന് വേണമെങ്കിൽ
ആ ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് ആക്കിത്തരാം.
ഇവിടുന്ന് പോണ്ടല്ലേ, അഞ്ചാലും പറ്റും.
ആ ഇവിടെ നിന്ന് പോണ്ടേ?
എറണാകുളം ഉടനെ ഇറങ്ങിയാ മതി.
5:15-ന് ഇവിടെ നിന്ന് വന്ന് എത്ര മണിയാകുമ്പോ വീട്ടിൽ ചെല്ലും?
8 മണിയാവും ഒരിക്കലും.
അത്ര ഓടില്ല.
എന്തിനാണ് അത്രയും നേരം? നിങ്ങൾക്കൊരു 7 മണി ആ സമയമൊക്കെ വിളിച്ചെത്താട്ടാ. അപ്പൊ എന്തായാലും
കറക്റ്റായിട്ട് ബസ് കിട്ടണ്ടേ? കറക്റ്റായിട്ട്
ഡയറക്റ്റ് ബസ്സല്ലേ തിരുവനന്തപുരം ബസ്?
അത് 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 കിട്ടൂല അവിടെ അവരത്
കിട്ടണ്ടേ?
പിന്നെ KSRTC Thiruvananthapuram പിന്നെ എങ്ങനെ പോണത്? അരൂര് വഴി പോകാനല്ലേ പറ്റുള്ളൂ. കോട്ടയം വഴിയുള്ള ബസ്സിൽ കയറരുത്. എന്തായാലും ഫുഡൊന്നും ഞങ്ങൾ കൊടുക്കണില്ല കേട്ടാ.
ഫുഡ് കഴിച്ചേന്ന്.
ഫുഡ്. ആ എന്നിട്ടാണ് എനിക്കൊരു പാഴ്സൽ കേട് വന്നത്.
സാധാ 60 രൂപ ചോറ് അച്ചിങ്ങയും ഈ മനുഷ്യൻ കഴിക്കാൻ പറ്റില്ല ഒന്നും.
ആ ഊണ് നിന്നിട്ട് ഛർദിക്കാൻ വന്നിട്ട് പോലെ.
എന്താണ്?
ഈ ഒരു മെനക്കെട്ട ഊണ് ഛർദിക്കാൻ വന്നിട്ട് പോലെ ചോറ് തന്നെ.
ആ അപ്പൊ നിങ്ങക്ക് ഫുഡൊക്കെ കഴിച്ചോ?
എവിടെ
ചാലക്കുടിന്ന് ചാലക്കുടി അപ്പൊ ഒരു ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് അല്ലേ?
ചാലക്കുടിന്ന് ഏതോ ഒരു കടയിൽ കയറിയിട്ട് കഴിച്ചിട്ടുണ്ട്.
എന്റെ പൊന്നോ, ആ കടക്കാരന് ഇനി നശിപ്പിക്കല്ലേ നിങ്ങ പറഞ്ഞ്.
അങ്ങനെ അതൊന്നും ഇല്ല കേട്ടോ.
അതിന് പേരറിയില്ലല്ലോ.
അയ്യോ അവ ആ എന്നാ കുഴപ്പം.
ഇതൊക്കെ ഞങ്ങൾ മൊത്തത്തിലിടും. ഇത് ഒരെണ്ണം പോലും കട്ടായിരിക്കൂല. അത് രതീഷേട്ടൻ പറഞ്ഞതൊക്കെ ഞങ്ങൾ വൈറലാക്കും.
വാ.
ഉള്ള കാര്യം പറഞ്ഞാലല്ലേ അവര് കാണുമ്പോ അവര് മര്യാദക്കുള്ള ഫുഡ് കൊടുക്കാൻ നോക്കുള്ളൂ ഇല്ലേ?
ആ അതെ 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 അതെ.
അതൊക്കെ അത്രേ ഉള്ളൂ. നല്ല ഫുഡ് നമ്മ പൈസ കൊടുത്ത് കൊടുക്കണം, നല്ല ഫുഡ് നമുക്ക് തന്നെ.
ആ പേരറിയാൻ പാടില്ല, ബിസ്ക്കറ്റ് തരും.
ചേട്ടാ ഇഷ്ടപ്പെടില്ല. അത് ഇടയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഞങ്ങൾ പിന്നെ വലിയ വലിയ കടകളൊന്നും
എവിടെ വന്നാ മറ്റേ അല്ല മറ്റേ ഇത് കഴിക്കാൻ പറ്റൂലേ?
അതിനെ രതീഷേട്ടന് കഴിക്കാനും പറ്റൂലല്ലേ?
മറ്റേ എന്താണ്
വറുത്തതും പൊരിച്ചതും അങ്ങനെ ഒന്നും.
KFC കഴിക്കാല്ല, KFC കഴിക്കാല്ല.
ചിക്കൻ
ചേട്ടായിക്ക് ചിക്കൻ ഇറച്ചി മീന് മുട്ട
അപ്പൊ എന്ത് കഴിക്കും?
പിന്നെ എന്ത് കൊടുക്കും ഇവിടെ നമ്മള്?
ഞാൻ അച്ചിങ്ങായും കൂർക്ക,
ഒന്നുമില്ല. അതല്ല,
ആ ആ ആ
പിന്നെ പരിപ്പ്, പയറ്, അങ്ങനെയുള്ള കടല.
അത്രേ ഉള്ളൂ.
ആ നിങ്ങ മറ്റേ
ബജികളൊന്നും കഴിക്കാൻ, അച്ചാറ്,
അത് സുഖേൻ ഓർഡർ ചെയ്യാം.
ഡയറ്റിങ്ങിലാണോ?
സുഖേൻ പയ്യൻ
സുഖിയൻ വറുത്തതും പൊരിച്ചതും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല.
ഡയറ്റിങ് ഇത് കണ്ട ഷർട്ട് മറ്റേതൊക്കെ ലൂസായി പോയി.
എന്താ
ഇപ്പൊ അടുത്ത
ശരിക്കും എന്താ പറ്റിയത് നിങ്ങക്ക്? അത് കേക്കട്ടെ.
സോറിയാസിസ് ഉണ്ട്.
ഭക്ഷണത്തിന് ആയതാണ്.
ആ
അതെങ്ങനെ അവര് പറയുന്ന ഒന്നെങ്കിൽ ഇത് പാരമ്പര്യമായിട്ട് വരുന്നതാണെന്നാ പറയുന്നത്.
പക്ഷെ പാരമ്പര്യമായിട്ട് നമ്മുടെ കുടുംബത്തില്ല.
പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ഇല്ല.
ആ അതിനെ മരുന്ന് കഴിക്കല്ലേ? ആ അപ്പൊ മരുന്നൊക്കെ കഴിച്ചെന്തായാലും.
ഇപ്പൊ ഒത്തിരി മാറ്റമുണ്ട്. നേരത്തെ പുറത്തിറങ്ങാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര
ആ
ഷർട്ട് മറ്റേത് എല്ലാ ഷർട്ടും ലൂസായി പോയി.
വികൃതമായിരുന്നു.
ഇപ്പൊ ഈ പുതിയ പുതിയ ഷർട്ട് എടുക്കാൻ പറയാം.
ചേട്ടായിയുടെ ആദ്യത്തെ വീഡിയോ ആയിരിക്കും ഇത്.
ആണോ?
ആ
ആദ്യത്തെ വീഡിയോ അസുഖം വന്ന ശേഷം ആദ്യത്തെ ഇപ്പോ മൊബൈലിന് മുന്നിൽ വരുന്നത് ആദ്യത്തെ വീഡിയോ ചേട്ടാ.
ശരിയാണ്, അങ്ങനെ വരില്ല. പക്ഷെ അന്ന് മറ്റേ ടിവിയിലൊക്കെ വന്നപ്പോ
ആ നമ്മളും വീഡിയോ ആരും കാണാത്തോണ്ട് അറിയണില്ല എന്താ സംഭവം എന്ന്. ചേച്ചി വിളിക്കുമ്പോ ഓൾറെഡി നമ്മള് ശ്രദ്ധിക്കും, കേക്കും കാര്യം പറയും.
വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് തന്നെ എത്ര നാളായില്ലേ? വീഡിയോ ഇട്ടിട്ട്
ചേട്ടാ ഈ അസുഖം വന്ന ശേഷം ഞങ്ങൾ ഭയങ്കര ഡള്ളായിപ്പോ.
ആകപ്പാടെ വന്ന് മറ്റേ ടിവിയുടെ ഒക്കെ വീഡിയോയിലാണ് വന്നിട്ടില്ല.
ആ TV കഴിഞ്ഞ് പിന്നാണ് ചേട്ടാ വന്നിട്ടില്ല.
ശരിയാ.
TV അപ്പൊ ചേട്ടൻ മേത്തൊക്കെ മുഖത്തോട്ടാ പാകത്തില്ല, പെടലി വരും.
അപ്പൊ TV ആണ് നിങ്ങളുടെ പ്രശ്നം.
ആ ഇനി എല്ലാം പറഞ്ഞു.
TV അടിച്ചു പൊളിക്കണോ പാപ്പ? ടിവിയിലാണ് മാൻഡ്രേക്ക് ഇരിക്കണത്.
എന്നാലും ഇവരെ സുണ്ടപ്പനെ കൊണ്ടുവരുമോ ഞാൻ വിചാരിച്ചു.
അപ്പ ആ ഞാൻ വിചാരിച്ചിട്ട് സുണ്ടപ്പനെ കൂടെ സുണ്ടപ്പനെ കണ്ടിട്ട് എത്ര ആള് ഇവിടെ ഇന്നലെ വരെ വീട്ടില് ഗസ്റ്റ് ഉണ്ടായി.
സുന്ദപ്പനെ ഉറങ്ങുമായിരുന്നു ഞങ്ങള് പോയത്. അവരങ്ങനെ പോകും. ആ
ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നത് രാത്രി എത്ര മണിയാ കഴിഞ്ഞിട്ടാ.
ആണല്ലേ.
ഞങ്ങള് ആ ശനിയാഴ്ച തൊട്ട് ഗസ്റ്റ്.
പത്തരയാ.
അതാ ഇന്നലെ ചേച്ചി വരുമ്പോ അങ്ങ് വരണ്ട എന്ന് പറഞ്ഞത്. വന്നിട്ട് കാര്യമില്ല, ചേച്ചി ഇവിടെ പിന്നെ ഇതേപോലെ സമയങ്ങളുണ്ട്.
ഗസ്റ്റിന്റെ ചെരുപ്പ് ചെരുപ്പിട്ടിട്ട് പോയേക്കണ ഇവിടെ.
അതേ സുണ്ടപ്പന്റെ ചെരുപ്പ് കൂടെ കിടക്കണ നോക്കിയേ.
സുണ്ടപ്പൻ ചെരുപ്പ്.
സുണ്ടപ്പന്റെ അല്ലേ സുക്രുവിന്റെ ചെരുപ്പ്, രണ്ടിന്റെ പേര് ഒരേപോലെ ആയതുകൊണ്ടേ
എല്ലാം ഈ ചൂട് സാധനമൊക്കെ ആയതുകൊണ്ടാ.
ആ എപ്പോഴും സുണ്ട സുണ്ടെന്ന് പറയുള്ളൂ.
സുക്രുവും സുണ്ടപ്പനും. എന്റെ വായിൽ സുണ്ടപ്പാന്ന് വരുള്ളൂ.
എപ്പോഴും സുണ്ട് സുണ്ടപ്പാന്ന് പറയും.
ആണോ?
അപ്പൊ വേറെ സുണ്ടല്ലോ പറയും. അപ്പൊ ഒയ്യോ മതി.
എന്തായാലും ചേച്ചി ഹാപ്പി ആയില്ലേ?
ആ ഹാപ്പി.
ആ ഇനി അല്ല ഇത് പോട്ടെ, ഇനി എപ്പോഴാ തിരിച്ചിങ്ങാട് ഇനി അടുത്തത്?
കുഞ്ഞി പിള്ളേരായിട്ട്.
അടുത്ത സ്ട്രൈക്ക് വരട്ടെ,
അടുത്ത പണി ഒപ്പിച്ചിട്ട് ഞാൻ വരാന്നായിരിക്കും.
അടുത്ത സ്ട്രൈക്ക് വരട്ടെ മക്കളെ.
അയ്യോ ശരിക്കും പറയാ എനിക്ക് ഏറെ മെയിലൊക്കെ വരുന്നുണ്ടെന്ന്.
ആ
ഇതെന്നതാണ് എനിക്കറിയാവോ? ഇതെന്നതാ ഈ പറയുന്നത്?
ഇല്ല.
മെയിലൊക്കെ ഏതാണ്ടൊക്കെ കിടക്കണ വരുന്നുണ്ട്.
ആ ആ കുഴപ്പമൊന്നുമില്ല ഇപ്പൊ ഏകദേശം.
ഇതെന്നെ കാര്യം എനിക്കറിയണ്ടേ?
ഇതിപ്പോ നമ്മക്ക്
എന്തോ ഇത് നമ്മക്ക് മാത്രമാണോന്ന് അറിയാൻ വേണ്ടിയായിട്ടാണ് ആ ചോദ്യം വന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
കാലകേന കാലകേന നമ്മളെന്താ
പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ചേച്ചിക്ക് ഭയങ്കര ടെൻഷൻ. ചേച്ചിയുടെ ഫോൺ ശരിയല്ലെന്ന് പറയണ ചേച്ചി. ബിനീഷിയുടെ ഫോണിൽ ലേലത്തിനൊക്കെ ഉണ്ട് വേണം ചേച്ചിക്ക്.
എന്റെ ഫോൺ തൊട്ടതേ.
അതല്ലെന്ന് ഏറ്റവും കോമഡി ആയിട്ട് ചേച്ചിയുടെ ഫോൺ ശരിയല്ലെന്ന്.
ആ ചേച്ചിയുടെ ഫോൺ ശരിയല്ലെന്ന് പറയണ ഇപ്പൊ.
അല്ലല്ലേ പെണ്ണുമ്പള
എന്റെ കെട്ടിയോടത് ശരിയാണെന്ന് പറയാൻ പറ്റും, ഫോൺ ശരിയല്ല.
രണ്ടുപേരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ പോണെന്ന് വിചാരിച്ചു, പക്ഷെ പോയിട്ടില്ല.
എത്ര നാളായി
അവിടെ വിളിച്ചു ചോദിച്ചപ്പോ കുഴപ്പമില്ല, കുറച്ച്
അതെ, പണ്ട്
ഓർമ്മയ്ക്ക്.
സമയം കൂടി ഇരിക്കും.
എന്തേലൊക്കെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇടുവായിരുന്നു.
അതെ, വീഡിയോ ഒക്കെ
അതിന് ചേച്ചി ഇപ്പോഴും ഇൻസ്റ്റയിൽ വീഡിയോ ഇടല്ലേ?
അല്ല, ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് അമ്മമ്മ പാത്തിയ.
നമുക്ക് മറ്റേ ഡാൻസ് കളിച്ചാലേ, മറ്റേ ഡാൻസ് കളിച്ചാലേ നമുക്ക്? ക്യാമറമാൻ രതീഷാണ്.
നിങ്ങൾ ചേച്ചിയെ ഇരുത്തി അങ്ങോട്ട് പാത്തിയാ പോലെയായിരുന്നാ വീട്ടില്? ആരെങ്കിലും എന്തെങ്കിലും പറയോ? അങ്ങനെ ഇരുത്തി പാത്രം.
ഇപ്പൊ മറ്റേ പാട്ടില്ലേ? ആ പാട്ടിന്റെ പേര് നമ്മ ഇപ്പോഴും പാട്ട്,
ആ ഇവർ തമിഴ് പാട്ടാണ് ട്ടോ. ഇത് ട്രെൻഡായിട്ട് നിക്കണത്.
തമിഴ് പാട്ട്.
അല്ല ബമ്പർ അടിച്ചാ?
കഴിഞ്ഞ ദിവസം ബമ്പർ അടിച്ചത് ടെലികാസ്റ്റ് വരാമോ?
ആ അന്ന് പറഞ്ഞത് എന്തോ ഒരു പരിപാടിയുടെ
ആ ടെലികാസ്റ്റ്. ആ അപ്പൊ ബമ്പറൊക്കെ അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, കാശ് കയറണമെന്നും പറഞ്ഞിട്ട്.
അതെന്നാ പറയോ, യൂട്യൂബിൽ എനിക്ക് ശരിക്കും പറഞ്ഞാ മെയിൽ വന്ന അഞ്ചാത്ത ദിവസം ഞാൻ നോക്കിയ പോലെ വേണം പൈസ കേറുന്നതാ. ഇത് കേറിയില്ല.
പക്ഷെ ഇത് ചേച്ചി പോലും അറിഞ്ഞില്ല, ഒരു പണി മേടിച്ച് വെച്ച്. ഇത് പറയാൻ കാരണം വേറെ ഒന്നും ഉണ്ട് കേട്ടോ. ഇതിന്റെ സെയിം സിറ്റുവേഷനിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, യൂട്യൂബർ നിഷാർ സിജി എന്ന് പറഞ്ഞ അവരുടെ യൂട്യൂബ് ചാനൽ. അയക്കൊക്കെ സെയിം പ്രശ്നം വന്നു. അതായത് ആരൊക്കെയോ ചെയ്ത് കൊടുത്തിട്ടൊന്നും ശരിയാവുണ്ടായില്ല. അങ്ങനെ നിഷാർ ചേച്ചിക്ക് വന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ടായി.
അങ്ങനെ ഞാൻ
അങ്ങനെയാണ് ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടാ.
മോളെ ഇങ്ങോട്ട് പോരി, എന്നാലേ ശരിയാവണം.
ആ അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അല്ലാതെ ഞാൻ പറഞ്ഞു തന്നെ ചേച്ചിക്ക് മനസ്സിലാവൂല. ഇപ്പൊ കൊറേ പേര് എന്നെ വിളിച്ചാലും ഞാനത് ചെയ്യാൻ പറ്റൂല കാര്യം.
പക്ഷെ ഇന്നലത്തെ വീഡിയോ കോളില് അവിടെ കുത്തേച്ചി ഇവിടെ കുത്ത് വേവാക്കി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒച്ചപ്പാടെടുക്കണ്ടായിരുന്നു.
ആ എടാ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടേ ഞാൻ പറയും ലെഫ്റ്റ് സൈഡ് കാണിക്കാൻ പറയും.
അപ്പളാണേ
അപ്പൊ ഇങ്ങനെയുള്ള ലെഫ്റ്റ് സൈഡ്, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കാണിക്കട്ടെ, ഇത് ഇങ്ങനെ കാണിക്കും ലെഫ്റ്റ് സൈഡ്.
ആ പറഞ്ഞു ഞാൻ ബാക്കി പറയാ കൈ തന്നെ left side left side.
ആ പറഞ്ഞോ. എന്താ
ഈ ലെഫ്റ്റ് സൈഡ് ഏത് വശമാണ് എനിക്ക് മനസ്സിലാണ്ട് പറയുന്നത്. ഇവ
വലത്താണ്
ഞാൻ
malayalam ത്തിൽ പാടായിരുന്നു, ഇടത്തോട്ട് നിൽക്കാനേ വലത്തോട്ട് നിൽക്കാനേ.
ഇടത്തെ വശവും ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ചേച്ചിക്ക് ടെൻഷനായിട്ട് ചേച്ചി ഒന്ന് ബാക്കോട്ട് വലിക്കുന്ന ഇങ്ങനെ അടുപ്പിക്കും, ഇങ്ങോട്ട് എടുക്കുക ചേച്ചി എന്ന് പറയും.
ഇല്ല, ഇവൻ ഇംഗ്ലീഷിലാണ് മൊത്തം പറയുന്നത്.
ലാസ്റ്റ് ഞാൻ ഇവിടെ നിന്നിട്ടില്ലടാ, ഇങ്ങനെ ഫേസ്
ആ അങ്ങനെ ബാക്കോട്ട്.
ആ ബാക്ക് ബാക്ക്.
വെച്ചിട്ട് ഇങ്ങാട് കാണിക്കുക ചേച്ചി എന്ന് പറയും. അപ്പൊ ചേച്ചിക്ക് ആകെ ഇത് ഭയങ്കര വെപ്രാളവും ശരിക്കും ടെൻഷൻ അടിച്ചല്ലേ.
ആ ഞാൻ ടെൻഷൻ വഴിയല്ല, ഞാൻ ലോൺ എടുക്കുന്നു പെര വെക്കാനായിട്ട്. പെര ഇങ്ങനെ നിൽക്കുമ്പോ ഈ സമയത്ത് ഇങ്ങനെ വരുമ്പോ ടെൻഷൻ അടിച്ചു പോകും.
അത് ശരി, ഞാൻ പറഞ്ഞു ഇന്നലെ ഇയാളുടെ ഒന്നാമതേ ചേച്ചി ഇപ്പൊ പെര വെക്കാൻ
എന്താണെന്ന് അറിയാൻ പറ്റാ.
ഞാൻ പിന്നെ ചേച്ചിനെ കൊണ്ട് ഇന്നലെ ഒന്നും ചെയ്യിപ്പിക്കാണ്ട് അവിടെ പിടിച്ച് കുത്തി ഇനി അടുത്ത സ്ട്രൈക്കും കൂടി മേടിച്ച് കേട്ടിട്ടല്ല എന്ന്
വേണ്ടിട്ട് പോയത്.
ആ അതാ ഞാൻ പിന്നെ അതാ ഞാൻ നീ പറഞ്ഞ ഞാൻ വരാം അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
വിചാരിച്ചിട്ട് അങ്ങനെ പാവം ഇവിടെ വന്ന് നിക്കണ.
അയ്യോ ആണോന്ന്.
ഇനി അടുത്തതാണ് രതീഷേട്ടൻ ഇത്
പിന്നെ കൊറേ ആൾക്കാരൊക്കെ അവിടെ ചോദിച്ചു കേട്ടോ, നിങ്ങൾ ഇടിച്ച് പിരിഞ്ഞോ, ഇച്ചായ ഇച്ചായത്തിയൊക്കെ ഇടിച്ച് പിരിഞ്ഞെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാൻ പറ ഭയങ്കര അടിയായിരുന്നു.
തല്ലിപ്പിരി
ഞാൻ പറഞ്ഞ ഭയങ്കര അടിയായിരുന്നു.
പറയാറുന്നില്ല, ഞങ്ങള് അടിച്ച് പിരിഞ്ഞ് ഞങ്ങള് മറ്റേ
ഞങ്ങൾക്ക് വരാറുണ്ട് കേട്ടാ.
ഞാൻ പറഞ്ഞ ആ ഒരു വെറും തെണ്ടിയാണ് പട്ടിയാണ് ചെറ്റിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നിയത്.
അല്ലല്ലേ, നമുക്ക് വരാറുണ്ട് കമന്റ്. സുധി ചേച്ചി മെയിനായിട്ട്, സുധി ചേച്ചി വീട്ടിൽ വന്നില്ലേ, സുധി ചേച്ചി വീട്ടിൽ ഈ സാധനം
വിനീഷ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എന്തോണ്ട് അപ്പൊ അവിടെ ഒരാള് വയ്യാണ്ട് കിടക്കണേള്ള.
അവിടെ ഹോസ്പിറ്റൽ അവിടെ പനിയായിരുന്നു.
ആ
ജിബിയും കൊച്ചും വന്നത് തന്നെ വിനീഷ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ജിബിയും കൊച്ചും വന്ന എന്നുവെച്ചാ അതും വന്നത് അവര് പനി പിടിച്ചു കഴിഞ്ഞിട്ട്.
അവരും പനി പിടിച്ചത്, അവർക്ക് പനിയായിട്ട്
അവർക്കും പനിയാ, അവർക്കും വരാൻ പറ്റണില്ല. വരാൻ പോയ ദിവസം അവരുടെ വണ്ടി പോയി ഇടിച്ച് ഫ്രണ്ടിൽ ബോണറ്റൊക്കെ അങ്ങോട്ട് പൊളിച്ച്.
ആ
ഇതിപ്പ അത് കഴിഞ്ഞിട്ട് പിന്നെ അതും കഴിഞ്ഞ് എത്ര അല്ല അന്ന് തന്നെ വേറെ ഊബർ എടുത്തിട്ട് വന്നു ആ പനിയും വെച്ചോണ്ട്. അങ്ങനെ അവരും വന്നത്,
എന്നിട്ട് വെറുതെ കണ്ട് ഭക്ഷണം കഴിച്ചു പോയി.
അല്ലാതെ വേറൊന്നും ഇല്ലാണ്ട്. അപ്പൊ എന്തായാലും ഞാൻ പോവാൻ വേണ്ടി പോണേ. Bye bye. പോവില്ലേ അവനേക്കും പോവില്ലേ?
പോവില്ലല്ലോ.
ഓ ഒന്നോ
ഏ
ഇനി 3 മണിയായല്ലേ? ഇവൻ പോട്ടെ, അപ്പോ 2 മണിയാകുമ്പോ വരും.
ആ ഞാൻ 5 മണി കഴിഞ്ഞ് വരുമ്പോ. അപ്പൊ അതേ ഞങ്ങൾ ഇവരെ യാത്ര ചെയ്യിക്കാനായിട്ട് ഇവിടെ ചാലക്കുടി സ്റ്റാൻഡിൽ വന്നൊക്കെ ഉണ്ടായി. AC bus നോക്കി, പക്ഷെ AC bus ഇല്ല. പിന്നെ അരമണിക്കൂറിനുള്ളിൽ വരും. ഇപ്പൊ ഒരെണ്ണം വന്നിട്ടുണ്ട് കേട്ടാ.
വരണ്ട്.
ഇല്ല ഒരെണ്ണം വന്നിട്ടെന്ന്.
ഞങ്ങൾ പോവാ കേട്ടോ. നമ്മുടെ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് അച്ഛൻ പോവാണ്. അടുത്ത ദിവസം പിള്ളേരെയൊക്കെ ആയിട്ട് വരാട്ടടാ.
ആ ആ അടുത്ത ദിവസം ഇത് എറണാകുളം ബസ്സാണല്ലോ.
അടുത്ത ആഴ്ച എപ്പോഴെങ്കിലും വരാം.
ആ
എറണാകുളം ബസ്
ഇതിൽ എറണാകുളം വൈറ്റിലേക്ക് കയറിക്കോ.
കൊട കുഞ്ഞെ പോടാ.
അപ്പൊ പൊക്കോ, വിളിക്കട്ടാ.
ഓക്കെ,
ശരി. അപ്പൊ ദേ അവര് പോയി.
ആ ടാറ്റ ടാറ്റ.
അപ്പൊ അവര് പോയിട്ടാ. അപ്പൊ എന്തായാലും ഇനി ഞങ്ങളും പോകാനുള്ള പരിപാടി.
അതെ,
വിളിക്ക്.
അടുത്ത ആഴ്ച വാട്ടാ.
അപ്പൊ എന്തായാലും പോകും.
ആ.
അപ്പൊ ഞങ്ങളും പോണം. അവര് ഏതായാലും ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടാ.